നമസ്കാരം. TP Chandrasekharan വധക്കേസിൽ കുറ്റക്കാരെന്ന് കണ്ടെത്തിയ ഒൻപത് പ്രതികൾക്ക് ശിക്ഷ ഇളവില്ലാത്ത ജീവപര്യന്തം തടവ് ശിക്ഷ. ശിക്ഷാ ഇളവ് വാങ്ങാനായി കോടതിയെ സമീപിച്ച ഒൻപത് പേർക്കും ലഭിച്ചത് ഇരട്ടി സമ്മാനമാണ്. ഇരുപത് വർഷം കഴിയാതെ ശിക്ഷ ഇളവോ പരോളോ പാടില്ലെന്ന് ഹൈക്കോടതി വ്യക്തമാക്കി. ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥ പാർട്ടി നിയമങ്ങൾ പോലെ എളുപ്പമാണെന്ന് പ്രതികൾ ഓർത്തു കാണില്ല. വളരെ ശ്രദ്ധേയമായ മാതൃകാപരമായ ഒരു കോടതി വിധിയാണ് ഇന്ന് നമുക്ക് മുന്നിൽ എത്തുന്നത്. പന്ത്രണ്ട് വർഷം നീണ്ട kk rema എന്ന കരുത്തയായ സ്ത്രീക്ക് ഇന്ന് നീതി കിട്ടുകയാണ്. ആ നരാധമന്മാർക്ക് ഇന്ന് കർമ്മഫലമാണ് ലഭിക്കുന്നത്. ടി പി കൊലക്കേസിൽ Justice A K Jayasankaran Nambiar, Justice Kauser Edappagath എന്നിവരടങ്ങിയ ബെഞ്ചിന്റെ വിധി അതിസുപ്രധാനമാകുന്നത് ഇതുകൊണ്ടാണ്. വിചാരണ കോടതി വിധിച്ച ജീവപര്യന്തം ശിക്ഷ ഉയർത്തണമെന്നാവശ്യപ്പെട്ട് പ്രോസിക്യൂഷനും ടി പി ചന്ദ്രശേഖരന്റെ ഭാര്യ kk രമയും നൽകിയ ഹർജികളിലാണ് ഹൈക്കോടതി വിധി. കീഴ്ക്കോടതി വിധിയേക്കാൾ വലിയ ശിക്ഷയാണ് ഹൈക്കോടതി നൽകുന്നത്. ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള പ്രതികൾക്കും ഏഴാം പ്രതിക്കും പതിനൊന്നാം പ്രതിക്കും ഇരട്ട ജീവപര്യന്തം ആണ് ലഭിക്കുന്നത്. ഇവർക്ക് ഗൂഢാലോചന കുറ്റം കൂടി ചുമത്തുകയാണ് ഹൈക്കോടതി. ശിക്ഷ ഇളവ് നൽകാൻ കോടതിയിൽ ചൂണ്ടിക്കാട്ടിയ അമ്മയെ കാണണം, ഭാര്യയെ കാണണം, സുഖമില്ല എന്നിങ്ങനെയുള്ള വിഡ്ഢി കാരണങ്ങൾക്കും കോടതി ചുട്ട മറുപടിയാണ് കൊടുത്തത്. അൻപത്തി ആറ് വെട്ടി കേരള മനസാക്ഷിക്ക് ഒരിക്കലും മാപ്പ് നൽകാനാവാത്തത്ര ക്രൂരകൃത്യം ചെയ്യുമ്പോൾ തങ്ങൾക്കും കുടുംബവും കുട്ടികളും ഉണ്ടെന്ന കാര്യം ഓർമ്മിക്കണമായിരുന്നു. പ്രതികളുടെ ആരോഗ്യ പ്രശ്നം വധശിക്ഷ ഒഴിവാക്കാനുള്ള കാരണമല്ലെന്നും പെട്ടെന്നുള്ള പ്രകോപനമല്ല കൊലപാതകത്തിന് കാരണമെന്നും വർഷങ്ങൾ നീണ്ട വലിയ ഗൂഢാലോചനയും പ്രോസിക്യൂഷൻ കോടതിയിൽ ചൂണ്ടിക്കാട്ടുന്നു. നേരത്തെ നൂറ്റി ഇരുപത് ബി അനുസരിച്ചുള്ള ഗൂഢാലോചന കുറ്റം ഇവർക്കെതിരെ കീഴ്ക്കോടതി കണ്ടെത്തിയിരുന്നില്ല. ഇതിനൊപ്പമാണ് ഇവർക്കാർക്കും ഇരുപത് കൊല്ലം കഴിയാതെ പരോൾ പോലും അനുവദിക്കരുതെന്ന ആവശ്യം, അതായത് ഇരുപത് കൊല്ലം വരെ ശിക്ഷാ ഇളവ് ആർക്കും കൊടുക്കാൻ കഴിയില്ല, അതിനുശേഷം കൊടുക്കാമെന്നും വിധിയിലില്ല. ടി പി ചന്ദ്രശേഖരന്റെ കൊലപാതകം ജനാധിപത്യത്തിനും നിയമവാഴ്ചയ്ക്കും നേരെയുണ്ടായ ആക്രമണമെന്നാണ് കോടതി തന്നെ അഭിപ്രായപ്പെടുന്നത്. സി പി എമ്മിന്റെ ഭാഷയിൽ പറഞ്ഞാൽ ഒറ്റപ്പെട്ട സംഭവം. വിയോജിപ്പിനുള്ള അവകാശത്തിന് നേരെയുള്ള കടന്നാക്രമണമാണ് സ്വന്തം അഭിപ്രായം നിർഭയത്തോടെ വെളിപ്പെടുത്തിയ ചന്ദ്രശേഖരന് നേരെ ഉണ്ടായത്. രാഷ്ട്രീയ കൊലപാതകങ്ങളെ നിസ്സാരമായി കാണാനാകില്ലെന്നും ഇത്തരം കേസിലെ പ്രതികൾക്ക് പരമാവധി ശിക്ഷ നൽകി കൊലപാതകങ്ങൾ അവസാനിപ്പിക്കണമെന്നും കോടതി പറയുന്നു. പ്രതികളുടെ ശിക്ഷ വർദ്ധിപ്പിക്കണമെന്ന പ്രോസിക്യൂഷൻ വാദം കേൾക്കുന്നതിന് ഇടയിലാണ് പരാമർശം. ഫലത്തിൽ കൊടിസുനിക്കും രജീഷിനെയും പോലുള്ള കൊടും ക്രിമിനലുകൾക്കും ജീവിതാവസാനം വരെ ജയിൽവാസമായിരിക്കും. രാഷ്ട്രീയ കൊലപാതകങ്ങൾ അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഈ വിധി. വിചാരണ കോടതി ഒഴിവാക്കിയ കെ കെ കൃഷ്ണനും ജ്യോതിബാബുവിനും ജീവപര്യന്തം ശിക്ഷ നൽകുകയും ചെയ്തു.
ഒന്ന് മുതൽ അഞ്ചു വരെ പ്രതികളായ എം സി അനൂപ്, കിർമാണി മനോജ്, കൊടിസുനി, ടി കെ രജീഷ്, മുഹമ്മദ് ഷാഫി, ഏഴാം പ്രതി കെ ഷിനോജ് എന്നിവരുടെ നിലവിലെ ജീവപര്യന്തം ശിക്ഷയാണ് ഇരട്ട ജീവപര്യന്തമാക്കി ഉയർത്തിയത്. ഇവരെല്ലാം പതിനാല് കൊല്ലം കഴിഞ്ഞ് ജയിലിൽ നിന്ന് പുറത്തിറങ്ങാമെന്ന പ്രതീക്ഷയിൽ കഴിഞ്ഞവരാണ്. നിലവിൽ ജീവപര്യന്തം അനുഭവിക്കുന്നവർ പന്ത്രണ്ട് കൊല്ലം ശിക്ഷ അനുഭവിച്ചു കഴിഞ്ഞു. അവർക്ക് എട്ട് കൊല്ലം കൂടി ശിക്ഷ തുടരണം. അതിനുശേഷം ഒന്നു മുതൽ അഞ്ചു വരെയുള്ള പ്രതികൾക്കും ഏഴാം പ്രതിക്കും പതിനൊന്നാം പ്രതിക്കും ഇരട്ട ജീവപര്യന്തം വിധിച്ചു. ഇതിൽ പതിനൊന്നാം പ്രതി കുഞ്ഞനന്തൻ മരിച്ചു. ബാക്കി എല്ലാവർക്കും രണ്ടായിരത്തി നാൽപ്പത്തി നാല് വരെ ഇനി ജയിൽ മോചനം ഇല്ലെന്നതാണ് വസ്തുത. എന്നാൽ വധശിക്ഷയ്ക്കായി പ്രോസിക്യൂഷൻ അപ്പീൽ പോകും. അതുകൊണ്ട് തന്നെ സുപ്രീം കോടതിയിലെ പോരാട്ടവും കേസിൽ നിർണായകമാകും. ജീവപര്യന്തം എന്നാൽ പതിനാല് കൊല്ലം ശിക്ഷയെന്നാണ് പൊതുവെയുള്ള ധാരണ. രാഷ്ട്രീയ സ്വാധീനമുണ്ടെങ്കിൽ ഇത്തരം പ്രതികൾ പതിനാല് കൊല്ലം കഴിയുമ്പോൾ പുറത്തിറങ്ങും. ഇതാണ് ടി പി കേസിൽ ഇനി അസാധ്യമാകുന്നത്. ആറാം പ്രതി അണ്ണൻ സജിത്തിന് നേരത്തെ ജീവപര്യന്തം ശിക്ഷയായിരുന്നു. ഇത് ജീവപര്യന്തവും ആറുമാസം തടവുമാക്കി. ഇരുപത് വർഷം കഴിയാതെ പരോളോ ശിക്ഷയിൽ ഇളവോ പാടില്ല എന്ന വിധി പ്രസ്താവമാണ് ഹൈക്കോടതി വിധി ശ്രദ്ധേയമാക്കുന്നത്. കൃഷ്ണനും ജ്യോതിബാബുവിനും പരോൾ വ്യവസ്ഥ ബാധകമല്ല. കെ കെ രമയ്ക്ക് ഏഴര ലക്ഷം രൂപയും ടി പിയുടെ മകൻ അഭിനന്ദന് അഞ്ചു ലക്ഷം രൂപയും നൽകണമെന്നും വിധിയിലുണ്ട്. കേസിൽ പ്രതികൾക്കുള്ള പിഴയും കോടതി ഉയർത്തിയിട്ടുണ്ട്. കേസിലെ ഒൻപത് പ്രതികൾക്ക് ശിക്ഷ വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ടാണ് ഹൈക്കോടതിയിൽ അപ്പീൽ നൽകിയിരുന്നത്. ഒന്ന് മുതൽ എട്ട് വരെയുള്ള പ്രതികളുടെയും പതിനൊന്നാം പ്രതിയുടെയും ശിക്ഷ വർദ്ധിപ്പിക്കണമെന്നായിരുന്നു ആവശ്യം. ഇതെല്ലാം കോടതി അംഗീകരിക്കുകയാണ്. ഇതോടെ കേരളത്തെ കുറ്റകൃത്യങ്ങളുടെ കേന്ദ്രമാക്കാൻ ഇറങ്ങി പുറപ്പെട്ട കൊടിസുനിയെ പോലുള്ളവർക്ക് ജയിലിൽ നിന്നും പുറത്തുവരാൻ കഴിയാത്ത സാഹചര്യമുണ്ടാകും. തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോഴുള്ള രാഷ്ട്രീയ കൊലപാതകങ്ങൾക്കും അറുതി വരും. കേസിൽ പ്രതികൾക്ക് വധശിക്ഷ നൽകണമെന്നായിരുന്നു പ്രോസിക്യൂഷന്റെ ആവശ്യം. അതിക്രൂരമായ കൊലപാതകത്തിന് ജീവപര്യന്തം അപര്യാപ്തമാണ്. ആർക്ക് വേണ്ടിയും എന്തിനു വേണ്ടിയുമാണ് ടി പിയെ കൊന്നതെന്ന് പ്രധാനപ്പെട്ട ചോദ്യമാണ്. അതിനിനിയും ആരുടെ കയ്യിലും ഉത്തരവുമില്ല. അതേസമയം നല്ല വിധിയാണ് ഹൈക്കോടതിയിൽ നിന്ന് ഉണ്ടായിരിക്കുന്നതെന്ന് ടി പി ചന്ദ്രശേഖരന്റെ ഭാര്യയും എം എൽ എയുമായ kk rema പ്രതികരിച്ചു. മുഴുവൻ പ്രതികളും നിയമത്തിന് മുന്നിൽ വന്നതായി ഇപ്പോഴും കരുതുന്നില്ലെന്നും ഇതിന് പിന്നിലെ ഗൂഢാലോചന പുറത്തു കൊണ്ടുവരിക തന്നെ ചെയ്യുമെന്ന പ്രതിജ്ഞയിൽ ദൃഢനിശ്ചയത്തോടെ വീണ്ടും മുന്നോട്ട് പോവുകയാണവർ. എന്നാൽ അതേസമയം തന്നെ ഒരു കോടതി ശിക്ഷിച്ചതുകൊണ്ട് പാർട്ടിക്ക് ബന്ധം വരുമോ എന്നാണ് L D F convener E P ജയരാജന്റെ പ്രതികരണം. യു ഡി എഫ് നിരപരാധികളെ ഉൾപ്പെടുത്തുകയായിരുന്നു. കോടതി ശിക്ഷിച്ചതുകൊണ്ട് കുറ്റവാളിയാകില്ല. വിധിയിൽ മേൽക്കോടതിയെ സമീപിക്കുമെന്നും ഇ പി പറയുന്നു. സി പി എമ്മുകാരെ തൂക്കിക്കൊല്ലാത്തതുകൊണ്ട് ചിലർക്ക് വിഷമമുണ്ട്. നിരപരാധികളായ പാർട്ടി നേതാക്കളെ ഉൾപ്പെടുത്തുകയായിരുന്നു Congress. കുഞ്ഞനന്തൻ ആരെയും ഉപദ്രവിക്കാത്തയാളാണ്. മോഹനൻ മാഷിനെ ഉൾപ്പെടുത്തിയില്ലേ? എല്ലാ കാര്യങ്ങളും ജനങ്ങൾക്കറിയാം. അത് Vadakara യിലുള്ളവർക്കും അറിയാം. സി പി എമ്മിന് ഒരു പങ്കുമില്ല ഈ കേസിലെന്നും ഇ പി കൂട്ടിച്ചേർത്തു. ചുരുക്കി പറഞ്ഞാൽ വീണിടത്ത് കിടന്ന് ഉരുളുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പ്രതികരണത്തിന് പിന്നാലെ ഇത് ജനങ്ങളും ഏറ്റുപറയുകയാണ്. ഏതായാലും ഈ വിധിയിൽ മിക്കവരും തൃപ്തരാണ്. ഈ ഒരു വിധിയോടെയെങ്കിലും രാഷ്ട്രീയ കൊലപാതകങ്ങൾക്ക് അറുതി വരട്ടെ.